Bigg Boss Malayalam season seven the ലൈവില് ജിസൈലിന്റെ family വന്നിരിക്കുകയാണ്. അമ്മയാണെങ്കിലോ അനുമോളുടെ കൂടെ തന്നെ. ജിസേൽ ടാസ്ക് എല്ലാം കഴിഞ്ഞ് വന്നിട്ടും അമ്മക്ക് മൈൻഡൊന്നുമില്ല. ആര്യനോട് എന്തുകൊണ്ട് മിണ്ടിയില്ല എന്ന് ചോദ്യം ചെയ്തുകൊണ്ടാണ് ജിസേൽ എത്തിയിരിക്കുന്നത്. ആര്യൻ മിണ്ടാൻ വേണ്ടി വന്നിട്ട് അമ്മ എന്തിനു അവനെ അവോയ്ഡ് ചെയ്തു? നിരവധി ചോദ്യങ്ങളുമായിട്ടാണ് ജിസേൽ വരുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്പസമയം മുമ്പാണ് കേട്ടോ ജിസൈലിന്റെ ടാസ്ക് കഴിഞ്ഞത്. bigboss ഗാർഡൻ ഏരിയയുടെ ഒരു പിക്ചറാണ് ഇന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത് പസിൽ ഗെയിമിൽ. പക്ഷേ ജിസേലിന് അത് ചെയ്യാൻ പറ്റിയിരുന്നില്ല. എന്തുകൊണ്ടാണ് ചെയ്യാൻ പറ്റാതിരുന്നത്? ജിസേൽ അധികം ഒന്നും ഗാർഡൻ ഏരിയയിൽ വന്നിരിക്കാറില്ല. ജിസേലിന്റെ അമ്മ അത് ചോദിക്കുന്നുണ്ട്, നീ എന്താ അത് തെറ്റിച്ചെന്നൊക്കെ. അതവിടെ ഇരിക്കട്ടെ. bigboss ഒരുപാട് ക്ലൂ കൊടുത്തിട്ടാണ് കേട്ടോ ജിസേൽ ടാസ്ക് തന്നെ കംപ്ലീറ്റ് ചെയ്തത്. ജിസേൽ വീടിൻ്റെ അകത്തേക്ക് എത്തി. ജിസേലിന്റെ അമ്മ എഴുന്നേക്കുന്നൊന്നുമില്ല, സോഫയിൽ തന്നെ അവിടെ ഇരിക്കുകയാണ്. അനുമോള് തൊട്ടടുത്തുണ്ട്, അനുമോളുടെ കൈയും പിടിച്ചിട്ടായിരിക്കുന്നത്. അപ്പൊ ജിസേൽ വന്നിട്ട് വാ മമ്മി എനിക്ക് സംസാരിക്കണം, വാ മമ്മി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴും ജിസേലിന്റെ മമ്മി പോവാൻ തയ്യാറല്ല, അവിടെ തന്നെ ഇരിക്കുകയാണ്. അനുമോളുടെ കൈ തന്നെ പിടിച്ചോണ്ടിരിക്കുന്നു. അപ്പുറത്ത് തന്നെ നിവിനുണ്ട് കേട്ടോ. നിവിൻ പറഞ്ഞു ഞാൻ മമ്മിയെ വിടില്ല എന്ന്. അപ്പോൾ അനുമോള് പറഞ്ഞു ഇല്ല മമ്മി പോട്ടെ എന്ന്. അപ്പൊ ഇല്ല പോവില്ല എന്ന് പറയുമ്പോൾ എന്താ മമ്മി ഇങ്ങനെ വാശി പിടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അനുമോളാണ് കേട്ടോ മമ്മിയെ ജിസേലിന്റെ അടുത്തേക്ക് വിടുന്നത്. വിളിച്ചോണ്ട് പുറത്തേക്ക് പോകുന്നു. പുറത്ത് പോകുന്ന വഴിയും മമ്മി ചോദിക്കുന്നത്, നീ ഇവിടെ ഈ നീ താമസിക്കുന്ന വീടല്ലേ, നിനക്കെന്തത് കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ? ഇവിടേക്കിടക്ക് വന്ന് ഇരിക്കണം. ദാ ഇവിടെയായിരുന്നു ഈ രണ്ട് ഊഞ്ഞാലുള്ളത്, നീ എവിടേക്ക് വെച്ച് അപ്പുറത്തും ഇപ്പുറത്തും വെച്ചിരുന്നത്? അങ്ങനെയൊക്കെയാണോ? ഇടക്ക് എന്തിനാ എപ്പോഴും വീടിൻ്റെ അകത്ത് തന്നെ ഇരിക്കുന്നത്? ഇടക്ക് പുറത്തേക്ക് വന്ന് ഇവിടേക്ക് ഇരിക്കുക, ഇവിടെ എത്ര പേരൊക്കെ ഇരിക്കുന്നു, അവരുടെ കൂടെയൊക്കെ വന്നിരിക്കുക, അപ്പോഴിതൊക്കെ മനസ്സിലാവുള്ളൂ എന്ന്. നമ്മൾ ഇത് ഈ ടാസ്ക് കഴിഞ്ഞപ്പോൾ സത്യത്തിൽ ഞാൻ ഓർത്തൊരു കാര്യമാണ്, പുറത്ത് വന്നിരുന്നാലല്ലേ ഇതൊക്കെ കാണുള്ളൂ എന്ന്, എപ്പോഴും റൂമിലല്ലേ. അത് തന്നെ ജിസേലിൻ്റെ മമ്മിയും ചോദിക്കുക ഇതാണ്, തുണി കഴുകുന്ന കാര്യം ചോദ്യം ചെയ്തിരിക്കുകയാണ്, നീ ഇതാ തുണി കഴുകാത്തേ എന്നുള്ളത്. അത് ചോദിച്ചപ്പോൾ തന്നെ ജിസേൽ ഹിന്ദിയിലേക്ക്, ജിസേൽ വിഷയമൊക്കെ മാറ്റി ഹിന്ദിയൊക്കെ പറയുന്നുണ്ട്. bigboss പറയും പുറത്തെ കാര്യം പറയാൻ പാടില്ലെന്ന് പറയും, അങ്ങനെ പറയരുത്, ചീത്ത പറയരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിഷയം അങ്ങോട്ട് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് നേരെ ഗാർഡൻ ഏരിയയിൽ കൊണ്ടുപോയി ആരുമില്ലാത്ത സ്ഥലത്തിരുന്നിട്ട് സംസാരിക്കുകയാണ്. ജിസേൽ ആദ്യം തന്നെ ചോദിക്കുന്നത്, എന്താണ് മമ്മി ആരിനടുത്ത് മിണ്ടാതിരുന്നത്, അവനല്ലേ ഓടി വന്നത്, എന്തുകൊണ്ട് മിണ്ടിയില്ലാന്ന്. അപ്പൊ മമ്മി പറയണം, അയ്യോ ഞാൻ കണ്ടില്ല അതുകൊണ്ടാന്ന്. ഇല്ല നിങ്ങൾ കണ്ടു, കണ്ടിട്ട് മനഃപൂർവ്വം മിണ്ടാത്തതാണ്. അപ്പൊ മമ്മി പറയുന്നുണ്ട്, ഇല്ല ഞാൻ കാണാത്തോണ്ടാണ്, അല്ലാതെ മനഃപൂർവ്വം അല്ലാന്ന്. ആര്യനും ജിസേലും തമ്മിലുള്ളൊരു കോംബോ വൺ നെഗറ്റീവായിട്ടാണ് പുറത്ത് പോയിരിക്കുന്നതെന്ന് മമ്മി അവിടെ ക്ലൂ കൊടുക്കുന്നുണ്ട്. അത് ജിസേല് മനസ്സിലായിട്ടുണ്ടാകും, മനസ്സിലാവാതെ ഒന്നും ഇരിക്കില്ല, അത്തരത്തിൽ തന്നെയാണ് പറയുന്നത്. ഒരുപക്ഷെ ഇനിയുള്ള ദിവസങ്ങളിൽ ജിസേലും ആര്യനും തമ്മിലുള്ള കളി മാറിയേക്കാം. ഇന്ന് തന്നെ ജിസേൽ നൈസായിട്ട് ആര്യനെ ഒഴിവാക്കുന്നുണ്ട്, ആര്യനും ജിസേലും ഒഴിവാക്കുന്ന രീതിയിലൊക്കെയാണ് രാവിലെ ഉണ്ടായിരുന്നത്. മമ്മിയുടെ നാവിൽ നിന്നും ഇത്തരം ഒരു അനുഭവങ്ങളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജിസേലും ആര്യനും തമ്മിലുള്ള കോംബോ ഇന്ന് അവസാനിക്കാനുള്ള സാധ്യതയുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ആര്യൻ്റെ അമ്മയും ചേട്ടനും വരും. അതോടുകൂടി ഈ കാര്യത്തിലൊരു തീരുമാനമാകും. ജിസേലിൻ്റെ അമ്മ പറയുന്നത്, നീ ടോപ്പ് ത്രീയിലെത്തണം, ടോപ്പ് ത്രീയിൽ എത്തണമെങ്കിൽ നീ എന്താ ചെയ്യേണ്ടത്, എല്ലാവരോടും മിങ്കിൾ ചെയ്യണം, അല്ലാതെ വെറുതെ നല്ല ഡ്രസ്സ് ഇട്ട് മേക്കപ്പ് ഇട്ട് നടന്നുകൊണ്ട് മാത്രം ടോപ്പ് ത്രീയിൽ നീ എത്തില്ല എന്ന്. അതെ മമ്മി എന്തിനാ നാട്ടിൽ നിൽക്കുന്നത്, ബോംബെക്ക് പോയിക്കൂടെ, എന്തിനാ നിങ്ങൾ കേരളത്തിൽ നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് മമ്മിയെ ചീത്ത പറയുന്ന ജിസേലിനെയാണ് കേട്ടോ കാണുന്നത്. ജിസേലും മമ്മിയും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ആണ് bigboss ഇപ്പൊ എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആര്യനെ ആര്യനോട് മമ്മി മിണ്ടുന്നില്ല, എന്തുകൊണ്ട്? അവൻ വന്ന് മിണ്ടാൻ നോക്കിയിട്ട് അവോയ്ഡ് ചെയ്തു, അത് എന്തുകൊണ്ട്? എന്തുകൊണ്ട് ബോംബെയിലേക്ക് തിരിച്ചു പോകുന്നില്ല?
ഇതൊക്കെയാണ് ജിസേലിന്റെ ചോദ്യങ്ങൾ. എന്നാൽ മമ്മി ചോദിക്കുന്നത് നീ എന്തുകൊണ്ട് തുണി അലക്കുന്നില്ല, നീ എന്തുകൊണ്ട് ഗാർഡൻ ഏരിയയിൽ നിന്ന് വന്നിരിക്കുന്നില്ല, നീ എന്തുകൊണ്ട് വീടിൻ്റെ അകത്ത് മാത്രം ഇരിക്കുന്നു, നീ എന്തിനാ ആര്യൻ്റെ കൂടെ മാത്രം ഇരിക്കുന്നു, ടോപ്പ് ത്രീ എത്തണമെങ്കിൽ ഇത് മാത്രം പോരാ. അങ്ങോട്ടും ഇങ്ങോട്ടും പരിഭവവും പരാതിയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സമയത്തിനുള്ളിൽ തന്നെ ആര്യൻ്റെ ചേട്ടനും അമ്മയുമാണ് വരുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാ സംഭവിക്കാന്ന്. ആകെ ടെൻഷനിലാണ് ആര്യൻ. ജിസേലിന്റെ മമ്മി മിണ്ടാത്തത് ഭയങ്കര ഷോക്കായിട്ടുണ്ട്. എന്തോ വൻ പ്രശ്നം ഉണ്ടെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ അനുമോളുടെ കൂടെ തന്നെയാണ് മമ്മി. അപ്പോൾ അതിൽ അതിന് സന്തോഷത്തിലാണ് കേട്ടോ അനുമോള്. എന്താകും എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.